പാമ്പനാർ ആറിന് കുറുകെ പാമ്പനാറിനെയും കല്ലാറിനെയും ബന്ധിപ്പിക്കുന്ന പാലമാണിത്. കല്ലാർ പ്രദേശത്തെ ജനങ്ങൾ കൂടുതലായി ആശ്രയിക്കുന്ന റോഡ് കൂടിയാണ് ഇത്. ഈ റോഡിന്റെ അവസ്ഥയും ശോചനീയമാണ്. ദൈനംദിനം നിരവധി വാഹനങ്ങൾ പോകുന്നതാണ്. ഈ പാലത്തിന്റെ കൈവരികൾ കഴിഞ്ഞ പ്രളയകാലത്ത് തകർന്നിരുന്നു. ഇതോടൊപ്പം പാലത്തിന് കേടുപാടുകളും സംഭവിച്ചിട്ടുണ്ട്. നാളിതുവരെയായി ഈ പാലത്തിന്റെ അറ്റകുറ്റപ്പണികൾ ചെയ്യുന്നതിനും പുനർനിർമ്മിക്കുന്നതിനാവശ്യമായ നടപടികൾ അധികാരികളുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല എന്നാണ് നാട്ടുകാരുടെ ആക്ഷേപം.
പാമ്പനാറ്റിൽ നിന്നും കല്ലാറ് പോകുന്ന വഴിയിൽ മൊത്തം റോഡെല്ലാം ഇളകി കിടക്കുവാണ്. അവിടെ സ്കൂൾ കുട്ടികളും മറ്റ് പ്രായമായവരും എല്ലാവരും നടന്നു പോകുന്ന ഒരു വഴിയും കൂടിയാണ്. അവിടെ റോഡെല്ലാം മോശമായി കിടക്കുന്നു. അതുപോലെ തന്നെ കഴിഞ്ഞ പ്രളയത്തിൽ ഉണ്ടായ ആ പാലത്തിന്റെ കൈവരികളെല്ലാം തന്നെ പോയി കിടക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ വഴിവിളക്കില്ല. അങ്ങനെ ഒരു പ്രശ്നങ്ങളാണ് അവിടെ നടക്കുന്നത്. അത് എത്രയും പെട്ടെന്ന് അധികാരികൾ അതിന്റെ ഒരു നടപടി സ്വീകരിക്കണമെന്ന് ഞങ്ങൾ താല്പര്യം.
നിരവധി സ്കൂൾ കുട്ടികളും കാൽനട യാത്രക്കാരും ആശ്രയിക്കുന്ന പാലത്തിന്റെ കൈവരികൾ പൂർണ്ണമായും തകർന്ന് പാലത്തിലൂടെ സാഹസികമായ യാത്രയാണ് ഇവർ നടത്തുന്നത്. ശക്തമായ മഴയത്തും മൂടൽമഞ്ഞിലും ഇതുവഴി യാത്ര ചെയ്യുന്ന യാത്രക്കാർക്ക് പാലത്തിന്റെ അപകടസ്ഥിതി മനസ്സിലാക്കാതെ മുന്നോട്ട് പോകുമ്പോൾ അപകടമുണ്ടാകാൻ സാധ്യതയുണ്ട് എന്നും നാട്ടുകാർ പറയുന്നു. ബന്ധപ്പെട്ട അധികാരികളുടെ ഭാഗത്തു നിന്നും അടിയന്തര നടപടി ഈ വിഷയത്തിൽ ഉണ്ടാകണമെന്നും അടിയന്തരമായി പാലം പുനർനിർമ്മിക്കുകയും കൈവരികൾ സ്ഥാപിക്കുകയും ചെയ്യണമെന്ന ആവശ്യമാണ് ശക്തമാകുന്നത്.